ഏ, ഈ നേരത്തെ ഹിന്ദു ആയിരുന്നോ?
നേരത്തെ ഹിന്ദു ആയിരുന്നു, വേണു, ഇപ്പം മുസ്ലിമായി.
ആ, വേണു ഇപ്പോ മുസ്ലിമായി. അതെന്താ അങ്ങനെ ആവാൻ കാരണം?
അത് സാറിൻ്റെ ഉമ്മയാണ് അതിനുള്ള കാരണക്കാരി. ആ നബിയുടെ ചരിത്രങ്ങൾ പിന്നെ അതിനെക്കുറിച്ചുള്ള നന്മകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു.
ഏ
പറഞ്ഞു തന്നപ്പോൾ എനിക്ക് അതിലേക്ക് നല്ലൊരു ആകർഷണം തോന്നി. എനിക്കതിലേക്ക് മാറണമെന്ന് തോന്നി.
നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണല്ലോ, ആരും നിങ്ങളെ ആക്കിയതല്ല.
ആ എൻ്റെ ഇഷ്ടം അല്ല, ആ സാറ് കുടിച്ചിട്ടൊരു കാൽഭാഗം അവിടെ വെച്ചിട്ട് പോകും, അത് കുറച്ച് കുടിക്കും, കുറച്ചവിടെ വെച്ചിട്ട് പോകും.
ഏ
ഞാൻ സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ ആ ചായ കുടിക്കും.
മഹാനടനായ mammoottyയുടെ വീട്ടിൽ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്തൊരു വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഭയങ്കര ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു കേട്ടത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം അല്ലേ? ആ സമയത്ത് പുള്ളിക്കാരൻ സൂപ്പർ സ്റ്റാർ ആയി വരുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും ഇന്ന് ആ ഇന്റർവ്യൂ വിഷയമാക്കി എടുക്കാനുള്ള പ്രധാന കാരണം, പുള്ളിക്കാരൻ mammoottyയുടെ വീട്ടിൽ ജോലിക്ക് കയറുന്ന സമയത്ത് പുള്ളിക്കാരന്റെ പേര് വേണു എന്നുള്ളതായിരുന്നു. പക്ഷെ ജോലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഷാനവാസ് എന്നുള്ളതാണ്. അത് പലരെയും ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. സംഭവം പുള്ളിക്കാരൻ mammoottyയുടെ പടങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കാണാൻ വേണ്ടി എറണാകുളത്തേക്ക് പോയതാണ്. ആ സമയത്ത് എറണാകുളം ഗിരിനഗറിലായിരുന്നു mammoottyയുടെ താമസം. അന്ന് സൂപ്പർ സ്റ്റാർ ആയി വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പുള്ളിക്കാരൻ mammoottyയെ കാണാനും സാധിച്ചു. കണ്ട ഉടനെ തന്നെ പുള്ളിക്കാരൻ mammoottyയോട് ചോദിച്ചത് എനിക്ക് ഇവിടെ ഒരു ജോലി തരണം എന്നുള്ളതാണ്. അപ്പൊ തന്നെയുള്ള മമ്മൂക്കയുടെ മറുപടി, നീ വല്ല കട്ടിട്ടോ മോഷ്ടിച്ചിട്ടോ ആണോ വരുന്നതെന്ന് ആര് കണ്ടു, നിന്നെ എങ്ങനെ ഇവിടെ നിർത്തുമെന്നുള്ളത്. അപ്പൊ അന്നേരമുള്ള പുള്ളിക്കാരന്റെ മറുപടി, എനിക്ക് ശമ്പളമൊന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തോളാം എന്നുള്ളതാണ്. അന്നേരം മമ്മൂക്ക പറഞ്ഞത്, നീ കുറച്ചു കാലം ഇവിടെ ജോലി ചെയ്യ്, എന്നിട്ട് പറ്റാണെങ്കിൽ നമുക്ക് ഇവിടെ തുടർന്ന് പോകാം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നുള്ളത്. ഒരു തമാശ പോലെ പറഞ്ഞതാണ്. എന്നിരുന്നാലും അതുമായി ബന്ധപ്പെട്ടുള്ള അനുഭവം പുള്ളിക്കാരൻ പങ്കുവെക്കുന്നുണ്ട്. ജോബി ചുവണ്ണമന്നു വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനൽ ഇന്റർവ്യൂവിലാണ് പുള്ളിക്കാരൻ പങ്കുവെക്കുന്നത്. നമുക്കതെല്ലാം ഒന്ന് കണ്ടുനോക്കാം.
നിൽക്കാൻ വേണ്ടി പോയപ്പോൾ സാറിന് സാറ് ചോദിച്ചു, താൻ എവിടുന്ന് വരുവാണ്?
ഏ അല്ല, അപ്പൊ ആദ്യം തന്നെ കണ്ടപ്പോഴുള്ള കാര്യം പറയാം.
വല്ല
അതായത് മമ്മൂക്ക വീട്ടിലുണ്ട്, ചേട്ടൻ ഇങ്ങനെ വീട്ടിലേക്ക് ജോലിക്ക് വേണ്ടി പോണു. ആ, എന്നിട്ട് ചോദിക്കണു, ആരോട് ചോദിക്കണു? അന്ന് എവിടെ ആളെവിടെയായിരുന്നു?
ആളവിടെ സിറ്റ് ഔട്ടിൽ ഒരു ഊഞ്ഞാലിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
ഏ
അപ്പോൾ ആടുന്നോടൊപ്പം ഒരാൾ അടുത്തുണ്ട് വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചു നേരം മതിലിൻ്റെ അവിടെ കാത്തു നിന്നു.
ഉവ്വ്. ഏ
അയാളൊന്ന് പോയിട്ട് വേണം സാറിനെ കാണാൻ.
കാണാനായിട്ട്
അങ്ങനെ വിറയ്ക്കുന്നുമുണ്ട്. ഏഹ് ജീവിതത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അഭി അഭിമുഖ അഭിമുഖം നടക്കില്ല.
ഇപ്പൊ തന്നെ മറക്കണ്ട കേട്ടാ. ഏ പറയ്.
അപ്പോൾ കാരണം എനിക്കൊരു വിറയൽ, ഇത് യഥാർത്ഥമാണോ സ്വപ്നമാണെന്ന് എനിക്ക് അപ്പം തന്നെ തോന്നി കണ്ടപ്പോഴേ.
ഉവ്വ് ഉവ്വ്. ഏ ആളെ കണ്ടേപ്പോ. ഏ
അപ്പോൾ ഏതായാലും ആൾ പോയി കഴിഞ്ഞ പിന്നെ എന്താ എന്ത് വേണം, താൻ എവിടുന്ന് വരുമെന്ന് ചോദിച്ചു.
ഏ ഏ ഏ
അടുത്ത് ചെന്നപ്പോഴേ ഞാൻ സാറിനെ കാണാനായിട്ട് വന്നതാണ്. ഒരുപാട് വർഷമായിട്ട് സാറിനെ കാണാൻ ആഗ്രഹിക്കുവാണ്.
ഏ
സാറിൻ്റെ എല്ലാ സിനിമകളും കണ്ട് കാണലുണ്ട്.
ഏ
അവസാനം മകനെൻ്റെ മകൻ എന്നുള്ള സിനിമ കണ്ടതിന് ശേഷം എനിക്ക് സാറിനെ കണ്ടേ പറ്റുള്ളൂ എന്ന് തോന്നി, അത്രയ്ക്ക് ആഗ്രഹം തോന്നി.
ഏ
ആ അങ്ങനെ ഏതായാലും തൻ്റെ സ്ഥലം എവിടെ?
അപ്പൊ ജോലിക്ക് നിൽക്കാനായിട്ടാ പോണത്, ചോദിക്കാൻ.
ആ ജോലിക്ക് ആ ആ ചോദിക്കാനാ പോയത്.
ഏ ഏ
അപ്പോൾ
എന്താണ് ഇങ്ങനെ എടുക്കണേ എന്ന് പറയുന്നത്? ഇത് കേട്ടിട്ട് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആവും. അതുകൊണ്ടാണ് ഒരാൾ കാര്യമായിട്ട് ഒരു കാര്യം പറയുന്ന സമയത്ത് അതിന്റെ ഇടയിൽ കയറി കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താ? ഒരാളൊരു കാര്യം പറയുമ്പോൾ അത് പൂർത്തിയാക്കാനുള്ള സ്പേസ് കൊടുക്കുക, അല്ലാണ്ട് തൊള്ള കയറി കസാരടല്ലേ. അല്ല, അവതാരകന്റെ ഈ അപ്രോച്ച് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും അതിനുശേഷം mammootty ജോലിയൊക്കെ കൊടുത്തു. ഏകദേശം ഏറെ മാസത്തോളം പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം പുള്ളിക്കാരൻ mammoottyയുടെ ഇഷ്ടഭക്ഷണത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. mammoottyക്ക് ആ സമയത്ത് ഏറ്റവും ഇഷ്ടം ആടും ചെമ്മീനും പിന്നെ കഞ്ഞിയും ചമ്മന്തിയും ഒക്കെയാണ്. അതിനുശേഷം പുള്ളിക്കാരൻ mammoottyയുടെ സ്വഭാവത്തെ കുറിച്ച് പറയുന്നുണ്ട്. തുടക്കത്തിലൊക്കെ ഭയങ്കര ജാടായിരുന്നു, കാരണം ജോലിക്കാരനല്ല, എങ്ങനെയാണ് എന്താണെന്നുള്ള അറിയില്ലല്ലോ. പക്ഷെ പിന്നീട് ഈ പണിക്കാരൻ നന്നായി ജോലി ചെയ്യുന്നു, കൊടുത്ത ജോലികളൊക്കെ വൃത്തിയായി ഏറ്റെടുത്ത് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ നല്ല കെയറിങ് ആയിരുന്നു mammootty. സ്വന്തം വീട്ടിലുള്ള ഒരാളെ പോലെ ആയിരുന്നു അദ്ദേഹത്തോട് പെരുമാറിയിരുന്നത്. നല്ല സ്നേഹവും കെയറിങ്ങും പരിചരണവും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന് mammoottyയിൽ നിന്നും കിട്ടിയിരുന്നത്. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ദുൽഖർ സൽമാനുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം പുള്ളിക്കാരൻ പങ്കുവെക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് ദുൽഖർ സൽമാൻ ചെറിയ കുട്ടിയായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് ടെറസിന് മുകളിൽ നിന്ന് കളിക്കുന്ന സമയത്ത് ഒരു ദിവസം ടെറസിന് മുകളിൽ നിന്ന് തെന്നി വീഴാൻ പോയി. അപ്പൊ അന്നേരം കുട്ടിയെ പിടിച്ചത് ഇദ്ദേഹമാണ്. ഇല്ലായിരുന്നെങ്കിൽ ആ സമയത്ത് കൈയും കാലും മുടിഞ്ഞേനെ. പിന്നെ ആ സമയത്ത് ദുൽഖറിന്റെ പേര് ശാലു എന്നുള്ളതാണ്. പിന്നീട് സിനിമയിൽ എത്തിയ സമയത്ത് സിനിമയ്ക്ക് വേണ്ടി mammootty പേര് മാറ്റി ദുൽഖർ സൽമാൻ ആക്കി എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനത്തെ ഒന്ന് രണ്ട് രസകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അതിലാണ് നമ്മൾ പോയിന്റ്സ് എടുക്കുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
സോറിയാണ് ഇടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം അടിക്കുന്നത്.
അതായത് നിങ്ങൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ഏ ഇതിന്റെ അവസാനത്തിൽ പറയാം, നിങ്ങൾ ഈ ചായയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മനുഷ്യനോട് ആരാധന മറ്റേ കെട്ടിപ്പിടിക്കും, ഉമ്മൊക്കെ ഒക്കെ ചെയ്യും. പക്ഷെ നിങ്ങൾ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ സാറിന് ഞാനാണ് ചായ ഇട്ട് കൊടുക്കല് സാറിന്. ഞാൻ എനിക്ക് അന്ന് പാചകമൊക്കെ നന്നായിട്ട് അറിയും. അപ്പോൾ സാറിനോട് വേണു ചായ വേണു ചായ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും ഞാനവിടെ ഉള്ളപ്പോൾ.
ഏ
അപ്പം ഞാൻ ചായ ഇട്ട് കൊടുക്കും രാവിലെ, എന്നും രാവിലെയാണ് അധികവും അങ്ങനെ കൊടുക്കല്. വെച്ച് കഴിഞ്ഞാൽ സാറ് കുടിച്ചിട്ടൊരു കാൽഭാഗം അവിടെ വെച്ചിട്ട് പോകും, അത് കുറച്ച് കുടിക്കും, കുറച്ച് വെച്ചിട്ട് പോകും.
ഏ
ഞാൻ സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ ആ ചായ കുടിക്കും, ബാക്കി ചായ കുടിച്ചു
ആള് കുടിച്ച ചായയുടെ ബാക്കി
കുടിച്ചിട്ടുണ്ട് കുടിച്ചിട്ടുണ്ട്. അപ്പോഴങ്ങനെ ഒരു സംതൃപ്തി സാറിനെ അങ്ങനെയെങ്കിലും ഒന്ന്.
നമുക്ക് മനുഷ്യനോട് സ്നേഹമൊക്കെ ആവാം, ഇങ്ങനെ ആരാധനയൊന്നും ആവേണ്ട കാര്യമില്ല, കാരണം എല്ലാവരും മനുഷ്യന്മാരല്ലേ.
അല്ല, ഇതിലെവിടെ ആരാധന എനിക്ക് മനസ്സിലാകുന്നില്ല. മമ്മൂക്ക കുടിച്ച ചായയുടെ ബാക്കി ഇടയ്ക്കിടെ അദ്ദേഹം കുടിക്കാറെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അതിലെവിടെയാണ് ആരാധന? എനിക്കിങ്ങേരുടെ സംസാരത്തിൽ നിന്ന് mammoottyയോടുള്ള സ്നേഹം കൊണ്ട്, റെസ്പെക്ട് കൊണ്ട് അങ്ങനെ ചെയ്തതായിട്ടാണ് തോന്നിയത്. ഇതെങ്ങനെ ആരാധനയായിട്ട് മാറുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബാക്കിയാക്കുമ്പോൾ അതിനെ ബാക്കി എൻ്റെ ഉമ്മ കഴിക്കാറുണ്ട്. അതെന്നോടുള്ള ആരാധന കൊണ്ടാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. എല്ലാറ്റിനെയും എന്തിനാണ് ഒരേ കണ്ണിൽ കാണാൻ നിൽക്കുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഇദ്ദേഹം എന്നൊരു വ്യക്തിയോട് mammootty ചെയ്തു കൊടുത്ത കാര്യങ്ങൾ ഓർത്ത് ഇദ്ദേഹം ചെയ്തൊരു റെസ്പെക്ട് അത്രയേ ഉള്ളൂ. കാരണം ഇഷ്ടം കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ അദ്ദേഹത്തിന് ജോലി കൊടുത്തു, വീട്ടിലെ കാര്യങ്ങൾ നോക്കി, സ്വന്തം വീട്ടിലുള്ള ഒരാളെ പോലെ പെരുമാറി. ഇങ്ങനെയുള്ള ഒരാളുടെ സ്നേഹം പ്രകടിപ്പിച്ച പോലെ എനിക്കിവിടെ തോന്നിയിട്ടുള്ളൂ. സ്നേഹം വരുമ്പോൾ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇപ്പൊ നമ്മൾ കാമുകിയുമായി പുറത്തു പോകുന്ന സമയത്ത് അവരെ കുടിച്ച ജ്യൂസിന് ബാക്കി നമ്മൾ കുടിക്കാറില്ലേ? അത് ആരാധന കൊണ്ടാണോ? അതേപോലെയാണ് ഇതും. അതൊരു സ്നേഹത്തിന്റെ പ്രതീകമാണ്. അതുപോലെ തന്നെ മക്കൾ കഴിച്ചതിന് ബാക്കി മാതാപിതാക്കൾ കഴിക്കുന്നത് അത് മറ്റൊരു സ്നേഹമാണ്. അതേപോലെ ഒരു സ്നേഹമാണിതും. തന്റെ ജീവിതത്തിൽ ഒന്നുമല്ലാത്തിടത്ത് നിന്നും സ്നേഹത്തോടെയും പരിചരണത്തോടെയും പെരുമാറിയത് കാരണമായി അദ്ദേഹം കൊടുത്തൊരു സ്നേഹം അത്രയേ ഉള്ളൂ. അതിനാ രീതിയിൽ അങ്ങ് കണ്ടാൽ പോരെ. ഈ അവതാരകന്റെ സംസാരം കേട്ടാ തോന്നും ഇങ്ങനെ മമ്മൂക്കയുടെ കാലിൽ വീണ് ഉമ്മ വെച്ചു എന്നുള്ളത്. ആ രീതിയിലാണ് സംസാരിച്ച് വെക്കുന്നത്. ഒരു ചായ കുടിച്ചതിനെ ബാക്കി കുടിച്ചതിനാണ് ഇങ്ങനെ കൽപ്പിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ഒരു കാര്യം കൂടി ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഉമ്മച്ചിയായിട്ട് എങ്ങനെയായിരുന്നു വൈ മറ്റേ മറ്റേ
ഉമ്മ എന്നോട് മകനെ പോലെയായിരുന്നു. എന്നെ മോനെന്നാ വിളിച്ചിരുന്നത്.
ആ,
മോനെന്നെ എപ്പോൾ വിളിക്കുള്ളൂ, എപ്പോൾ വിളിച്ചാലും വിളിക്കുള്ളൂ.
അതായത് നേരത്തെ ഹിന്ദു ആയിരുന്നോ?
നേരത്തെ ഹിന്ദു ആയിരുന്നു, വേണു.
ആ, വേണു ഇപ്പോ മുസ്ലിമായി.
ഇപ്പം മുസ്ലിമായി.
അതെന്താ അങ്ങനെ ആവാൻ കാരണം?
അത് സാറിൻ്റെ ഉമ്മയാണ് അതിനുള്ള കാരണക്കാരി. സാറിൻ്റെ ഉമ്മ നബിയുടെ ചരിത്രങ്ങൾ പിന്നെ അതിനെക്കുറിച്ചുള്ള നന്മകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു.
ഏ
പറഞ്ഞു തന്നപ്പോൾ എനിക്ക് അതിലേക്ക് നല്ലൊരു ആകർഷണം തോന്നി. എനിക്കതിലേക്ക് മാറണമെന്ന് തോന്നി.
നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണല്ലോ, ആരും നിങ്ങളെ ആക്കിയതല്ല, ഒരിക്കലും ഒരാളും ആക്കിയതല്ല, അദ്ദേഹത്തിന് തോന്നി ആക്കിയുള്ളൂ.
ആക്കി ആക്കിയതല്ല. ആ ആ നന്മയെക്കുറിച്ച് നന്മ പറഞ്ഞു തന്നപ്പോൾ അപ്പോൾ എല്ലാവർക്കും അർഹതപ്പെട്ടാണ് അത് പറഞ്ഞു തരും എല്ലാവരും നന്മ.
ഉപദേശങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കാലോ.
അപ്പോൾ ഈ നന്മ കേട്ടപ്പോൾ എനിക്കതിലേക്ക് ആകർഷണം തോന്നി. അങ്ങനെ ഞാൻ മുസ്ലിം.
തീർച്ചയായിട്ടും അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. എന്താ
അതത്രേ ഉള്ളൂ, അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ മമ്മൂക്കയുടെ ഉമ്മയിൽ നിന്ന് ഇൻസ്പയർഡ് ആയി ഇദ്ദേഹം മതം മാറി എന്നുള്ളതാണ് ഇവിടെ പറയപ്പെടുന്നത് അല്ലേ? പക്ഷെ ഇത് പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഇന്റർവ്യൂയുടെ കമന്റ് ബോക്സിൽ ഒരുപാട് മതവെറി പിടിച്ച കമന്റുകൾ കണ്ടു എന്നുള്ളതാണ്. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. മതം മാറ്റി, മതം മാറേണ്ടായിരുന്നു, ഒരാളെയും കൂടി കൺവേർട്ട് ചെയ്തു, കഷ്ടം. വേണുവായി പോയി ഷാനവാസായി മടങ്ങി. അങ്ങനെ വേണു ഷാനവാസായി. അപ്പൊ മുപ്പത് വർഷം കൊണ്ട് എത്ര പേർ മാറിക്കാണും? ഏഴ് മാസം ഒരാൾ എന്ന നിലക്ക്. അതെ, mammootty കരാറെടുത്ത് മതം മാറ്റി ഇറങ്ങിയതായിരുന്നു. എന്തേ എന്തോന്നാണ് ഇതൊക്കെ? ഇദ്ദേഹം ഇവിടെ ഒന്ന് രണ്ട് വട്ടം ആവർത്തിച്ച് പറയുന്നുണ്ട്, ഒരിക്കലും എന്നെ മാറ്റിയതല്ല, എന്റെ ഇഷ്ടപ്രകാരം മാറിയതാണ് എന്നുള്ളത്. പിന്നെയും ഈ രീതിയിൽ വന്ന് mammootty കൺവേർട്ട് ചെയ്യിപ്പിച്ചു എന്ന രീതിയിൽ കമന്റ് ചെയ്യാന്നൊക്കെ പറയുന്നു വളരെ മോശമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം പ്രായപൂർത്തിയായിട്ടുള്ള ഒരാൾക്ക് സ്വമേധയാ ഒരു മതത്തിൽ വിശ്വസിക്കാനും അവിശ്വസിക്കാനും ഇനി വേണമെന്ന് തോന്നിയാൽ മറ്റൊരു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുമുള്ള പൂർണ്ണ അവകാശമുണ്ട് അല്ലെ? ആ വ്യക്തി സ്വാതന്ത്ര്യത്തിലുള്ള പരിഗണന നമ്മൾ ഒരു വ്യക്തിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ എങ്ങനെയൊക്കെ ആളുകൾ മാറുന്നുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് ഇവിടെ മതം ഉപേക്ഷിക്കുന്നവരുണ്ട് അല്ലേ? ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് അങ്ങനെയാണ്. അവൻ കൊറോണന്റെ സമയത്ത് ഒരുപാട് പരിണാമവുമായി ബന്ധപ്പെട്ടുള്ള പുസ്തകങ്ങൾ വായിച്ച് അവൻ മതം ഉപേക്ഷിച്ച്. അതുപോലെ തന്നെ ഇവിടെ എത്രയോ ആളുകൾ ക്രിസ്തുവിന്റെ ചരിത്രം പഠിച്ച് ക്രിസ്ത്യാനികളാകുന്നുണ്ട്, ബുദ്ധന്റെ ചരിത്രങ്ങൾ പഠിച്ച് ബുദ്ധമതം സ്വീകരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹിന്ദു പുരാണങ്ങൾ പഠിച്ച് ഹിന്ദു ആകുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ നടക്കുന്ന സംഗതികളാണ്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ മമ്മൂട്ടിയുടെ ഉമ്മയിൽ നിന്നും നബി ചരിത്രം കേട്ട് മുസ്ലിമായി, അത്രയേ ഉള്ളൂ. അതിനാ രീതി കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവിടെ പ്രശ്നം എന്താണെന്ന് അറിയോ? മനുഷ്യത്വത്തിന് മുകളിൽ മതം എന്ന വികാരത്തെ കാണുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇതെല്ലാം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ ശ്രമിക്കണം, അപ്പൊ പിന്നെ ഇതൊന്നും വലിയ പ്രശ്നമായി മാറില്ല. ഞാനൊരു മതത്തെക്കുറിച്ച് മാത്രമല്ല കേട്ടോ പറഞ്ഞത്, മൊത്തത്തിൽ പറഞ്ഞതാണ്. എല്ലാവരും കണക്കാണ് ഇവിടെ, അത് മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും. ഇപ്പൊ ഇവിടെ നേരെ തിരിച്ചായിരുന്നു സംഭവിച്ചെങ്കിലോ, അതായത് ഇദ്ദേഹം മുസ്ലിമായ ഒരു നടന്റെ വീട്ടിൽ ജോലിക്ക് പോയി ഹിന്ദുവായി മാറിയിട്ടുണ്ടെങ്കിലോ, ഇതേ കമന്റ് തന്നെയായിരിക്കും അവിടെ വരാം. പക്ഷെ പേരുകൾ അങ്ങ് മാറിയിട്ടുണ്ടാകും. കമന്റ് ചെയ്യുന്ന ആളുകളുടെ പേരിന്റെ അവിടെ മുസ്ലിം പേരായി മാറുന്നു മാത്രം, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് മാറ്റൊന്നും വരാൻ പോകുന്നില്ല. എല്ലാവരും കണക്കന്നെ. ഇത്രത്തോളം മതവെറി പിടിച്ചൊരു സമൂഹം വേറുണ്ടോ? എനിക്കറിയത്തില്ല. ഇനിയിപ്പോ കൊറോണ കമന്റ് ബോക്സിൽ വന്ന് പറയും, നീ ഇദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടല്ലേ ഇങ്ങനെ സംസാരിച്ചത്, നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുമായിരുന്നു എന്നൊക്കെ. തീർച്ചയായും ഞാൻ സംസാരിക്കും. മുമ്പ് അങ്ങനെ സംസാരിച്ചിട്ടുമുണ്ട്. മുമ്പ് അസ്കർ അലി എന്ന് പറയുന്ന ഒരു പയ്യൻ ഒരു വർഷം മുമ്പേ ആണെന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ മുസ്ലിം മതം ഉപേക്ഷിച്ച സമയത്ത് ഒരുപാട് ആളുകൾ പുള്ളിക്കാരന്റെ കല്ലെറിയാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആ പയ്യന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് കാണാം. അപ്പൊ അത്തരം കമന്റുകളായി ഇങ്ങോട്ട് വന്നേക്കരുത്. എന്റെ നിലപാട് അന്നും ഇന്നും എന്നും ഒരുപോലെയാണ്. ഞാൻ എല്ലാറ്റിനും മുകളിൽ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും ഇന്റർവ്യൂയുടെ അവസാനം പുള്ളിക്കാരൻ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കണ്ട സമയത്ത് ഭയങ്കര സങ്കടമായി പോയി. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അടിക്കുന്നത്?
ശരിക്കും കൊതി തീരെ നല്ല ഭക്ഷണം കഴിച്ചത് സാറിൻ്റെ വീട്ടിൽ നിന്നാണ്. ആഗ്രഹമുള്ള ഭക്ഷണങ്ങൾ കൊതി തീരെ കഴിച്ചത് സാറിൻ്റെ സാറിൻ്റെ വീട്ടിൽ നിന്നാണ്.
mammoottyയുടെ വീട്ടിൽ നിന്നാണ്.
കാരണം എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഞാൻ അലഞ്ഞിരിഞ്ഞ് വിഷമത്തിലാണ് വന്നതും സാറിനെ കാണാൻ ഇവിടെയാണ് വന്നത്. ഏതായാലും അത് ദൈവം സാധിച്ചു തന്നു.
അതായത് ആ സമയത്ത് ഇന്നിപ്പോ അദ്ദേഹത്തിന് പറ്റുമെന്ന് അറിയില്ല, ഒരു ജോലി ചോദിച്ചു ചെന്നപ്പോ ഏഹ് അദ്ദേഹം ജോലി കൊടുത്തു, ഏഹ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ മമ്മൂക്കയോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ എന്നെ ബന്ധപ്പെട്ട, കാരണം ഞാൻ കമന്റിൽ വെക്കില്ല, എന്നെ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് തരാം. അദ്ദേഹം വന്ന് ഒന്ന് കാണുക.
തീർച്ചയായും അതിനുള്ള അവസരം ഇദ്ദേഹത്തിന് കിട്ടട്ടെ അല്ലേ? അന്നത്തെ കാലത്ത് ഡ്രൈവിംഗ് പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് mammoottyയുടെ വീട്ടിലുള്ള ജോലി ഉപേക്ഷിച്ച് പോയതാണ് അദ്ദേഹം, ഒരു ഡ്രൈവർ ആകണമെന്ന ആഗ്രഹത്തോട്. അപ്പൊ അന്നേരം mammootty പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ നിന്നോ, ഞാൻ നിന്റെ കുടുംബമൊക്കെ നോക്കിക്കോളാം എന്നുള്ളത്. പക്ഷെ അദ്ദേഹം അത് കേൾക്കാതെ പോയതാണ്. അദ്ദേഹം തന്നെ പിന്നീട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും മോശം തീരുമാനമായിരുന്നു അത് എന്നുള്ളത്. എന്തായാലും mammoottyയെ കാണാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലീകരിക്കട്ടെ അല്ലേ? mammootty എന്ന മുസ്ലിമിനെ കുറിച്ചല്ല അദ്ദേഹം ഇവിടെ സംസാരിച്ചത്. തന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരനോട് പോലും ഏറ്റവും മാന്യമായ രീതിയിൽ പെരുമാറുന്ന mammootty എന്ന നല്ലൊരു മനുഷ്യനെ കുറിച്ചാണ് സംസാരിച്ചത്. അതിനെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയെന്നാണ് അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.